ആനമങ്ങാട് മണലായ മെറ്റാലിക്ക ക്ലബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് സംഘടിപ്പിക്കുന്ന മെഗാ മ്യൂസിക് ഷോയിൽ നിന്ന് ലഭിക്കുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ പത്തൊൻപതിന് വൈകിട്ട് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലാണ് മെഗാ മ്യൂസിക് ഇവന്റ് അരങ്ങേറുന്നത്.
മണലായ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പത്താം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ ഏപ്രിൽ പത്തൊൻപതിന് മെഗാ മ്യൂസിക് ഈവന്റ് സംഘടിപ്പിക്കുന്നത്. മാറാപ്പ് എന്ന പേരിൽ അരങ്ങേറുന്ന മ്യൂസിക് ഈവന്റ് വേടൻ, ജാസി ഗിഫ്റ്റ്, ഗബ്രി തുടങ്ങിയ ഗായകരാണ് അവതരിപ്പിക്കുന്നത്. ഇതിനകം ഒട്ടേറെ ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മെറ്റാലിക്ക ക്ലബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഈ മെഗാ മ്യൂസിക് ഈവന്റിൽ നിന്നും ലഭിക്കുന്ന തുക മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് സംഘാടകർ പെരിന്തൽമണ്ണയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റാപ്പ് മ്യൂസിക് നൈറ്റിനാണ് perinthalmanna വേദിയാവുന്നത്. മാറാപ്പ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ വഴി പ്രവേശന ടിക്കറ്റുകൾ ലഭ്യമാണെന്ന് സംഘാടകർ അറിയിച്ചു. റിപ്പോർട്ടർ ടി വിയാണ് പരിപാടിയുടെ media partner. Programme committee convener A V Johnson, treasurer P T Sainuddin, Nanma charitable trust vice chairman U Ajayan, Metallica club president P Sadiq, secretary K Nasaruddin, programme coordinator E P Harikrishnan, media coordinator Sathar Anamangad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്കൂൾ വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Senior Secondary School, Ponnayakurissi.